നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പണം കയ്യിലുണ്ടെങ്കിൽ, അതും ആവശ്യത്തിലധികം ഉണ്ടെങ്കിൽ ആർക്കും ആരെയും പറ്റിക്കാം, ഏത് കേസിൽ നിന്നും ഊരിപ്പോകാം എന്നൊരു ധാരണ മനുഷ്യന് കുറെ കാലങ്ങളായിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേരളത്തിലാണെന്ന് തോന്നുന്നു. കേരളത്തിൽ കോടിക്കണക്കിന് പണവും അതേപോലെ സ്വാധീനവുമൊക്കെ ഉണ്ടെങ്കിൽ ബലാത്സംഗ കേസുകളല്ല, മരംമുറി കേസുകളല്ല, അങ്ങ് ഫോണിൻ്റെ തട്ടിപ്പ് കേസുകളല്ല, എന്ത് കേസുകൾ വന്നാലും അതിൽ നിന്ന് ഊരിപ്പോകാൻ സാധിക്കും എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു തെളിവ് ഇപ്പോൾ 24 ന്യൂസ് ചാനൽ പുറത്തുവിട്ടിരിക്കുന്നു. ഊരിപ്പോകാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞത് ഇതുവരെയും ഊരിപ്പോകാനുള്ള പഴുതുകൾ കിട്ടിയിട്ടില്ല. ആ പഴുതുകൾ അടയ്ക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരിലെ വലിയൊരു പോലീസ് സംഘം അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. പക്ഷേ അത് എത്രത്തോളം ഫലം കാണും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതിന് പ്രധാന കാരണം ഈ പ്രസ്തുത ചാനൽ ഇപ്പോ കുറച്ച് നാളായിട്ട് LDFനെ അങ്ങ് സേവിക്കുകയാണ്. സേവിച്ച് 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 അവര് അങ്ങ് മുഖ്യമന്ത്രി മുതൽ താഴെയറ്റം വരെയുള്ള എല്ലാ ലോക്കൽ സെക്രട്ടറി വരെയുള്ള ആളുകളെ സഖാവെന്ന് കേട്ടാൽ അപ്പൊ തന്നെ രോമാഞ്ചം വരുന്ന ഈ മരമുറി ചാനൽ അവര് ചെയ്തുകൊണ്ടിരിക്കുന്ന പണി സർക്കാരിനെ പുകഴ്ത്തി പുകഴ്ത്തി ഇപ്പോ എന്തു പറയാനാ, അങ്ങ് കേസുകളൊന്നും ഇല്ലാതാക്കാനുള്ള വഴിയില്ല. ഈ മരമുറി ചാനൽ നേരത്തെ ഒരാൾ നടത്തിക്കൊണ്ടിരുന്നപ്പോ അതിന് ബാർക്ക് റേറ്റിങ്ങിലൊന്നും വലിയ റേറ്റിംഗ് സാധ്യതയില്ല. കഷ്ടപ്പെട്ട് ഇഴഞ്ഞു നീങ്ങി അങ്ങ് നടത്തിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ള സമയത്താണ് ഒരു തടിവെട്ടുകാരൻ, കള്ളത്തടിവെട്ടുകാരൻ ഈ ചാനൽ വാങ്ങുന്നതും അങ്ങോട്ടേക്ക് കോടികൾ ഒഴുക്കുന്നതും. ഈ കോടികൾ ഒഴുക്കിയപ്പോ 24 ന്യൂസ് ചാനലിൽ നിന്ന് തന്നെ കുറച്ച് മോഷണവും അതേപോലെ അവിടെ ചില തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ കാണിച്ച് അവിടെ നിന്ന് പറഞ്ഞു വിട്ട ചില ആളുകൾ അങ്ങോട്ടേക്ക് കുടിയേറി. ആ കുടിയേറി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ തട്ടിക്കുന്നവൻ എവിടെ ചെന്നാലും തട്ടിക്കും എന്ന് പറയുന്നത് പോലെ ഒരു പെരുങ്കള്ളന്റെ കൂടെ മറ്റ് കള്ളന്മാരുടെ കൂടുമ്പോ അതൊരു വലിയ ആലിബാബയും 41 കള്ളന്മാരുമുള്ളൊരു പ്രസ്ഥാനമായി മാറി. അങ്ങനെ ഈ ആലിബാബയും 41 കള്ളന്മാരും കൂടെ കൂടി ബാർക്ക് എങ്ങനെ അട്ടിമറിക്കാം എന്നുള്ള ചിന്തയിലേക്ക് വന്നു. ബാർക്ക് എന്ന് പറയുന്നത് TV റേറ്റിംഗിനുള്ള ഒരു മാനദണ്ഡമാണ്. ഇതിന്റെ ആസ്ഥാനം മുംബൈയിലാണ്. ഓരോ സ്ഥലങ്ങളിലും, ഇപ്പൊ കേരളത്തിൽ തന്നെ ഏതാണ്ട് 2200-ലധികം ബാർക്കിന്റെ മെഷീൻസ് വെച്ചിട്ടുണ്ട്. അതെവിടെയൊക്കെയാന്ന് ആർക്കും അറിയില്ല. പക്ഷേ പ്രേംനാഥ് എന്ന് പറഞ്ഞ ഒരാൾ ഒരു തമിഴ് വംശജനാണ്. അയാൾ ഈ ഓഫീസിൽ ജോലി ചെയ്യുന്നു. ഏതാണ്ട് 100 കോടിയിലധികം രൂപയാണ് അയാളുടെ അക്കൗണ്ടിലേക്ക് ചെന്നിട്ടുള്ളത്. കാരണം അവൻ്റെ മെയിൻ പരിപാടി എവിടൊക്കെയാണ് ബാർക്ക് റേറ്റിംഗിന്റെ മെഷീൻസ് വെച്ചിരിക്കുന്നത് അത് കാണിച്ചു കൊടുത്താൽ 1 കോടി 2 കോടി മുതൽ 15-20 കോടി രൂപ വരെ അവൻ കൈക്കൂലിയായി വാങ്ങും. അതാണ് ഏറ്റവും വലിയ തട്ടിപ്പ്. അങ്ങനെ വാങ്ങിയത് 150-ലധികം കോടി രൂപയാണ്. ഇപ്പോൾ ആളെ കാണാനില്ല, സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറയുന്നു. പക്ഷേ നമ്മുടെ കേരളത്തിലെ മരമുറി ചാനൽ 15 കോടിയോളം രൂപയാണ് അതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അതിനകത്തേക്ക് ഈ കാട്ടുകള്ളന് മറ്റൊരു കാട്ടുകള്ളന് കൊടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞു കേൾക്കുന്നു. പറഞ്ഞു കേൾക്കുന്നതല്ല, അയാളുടെ അക്കൗണ്ട് വിവരങ്ങളൊക്കെ പുറത്തു വരുന്നു. അതേപോലെ തന്നെ അതിനകത്തേക്ക് ഈ ബാർക്ക് റേറ്റിങ്ങിനകത്ത് ആ പ്രേംനാഥ് ഇട്ട ചാറ്റും ഈ മരമുറി മുതലാളിയും കൂടി ഒരുമിച്ച് ചാറ്റ് ചെയ്ത ചില ചാറ്റിംഗ് രേഖകളുമൊക്കെ 24 ന്യൂസ് വലിച്ചു പുറത്തിട്ടു. ചില ആൾക്കാരൊക്കെ പറയുന്നു ഇസ്രായേലിന്റെ മൊസാദാണോ ഇത് കൊണ്ട് കൊടുത്തതെന്നൊക്കെ പറയുന്നു. മൊസാദല്ല, അതുക്ക് മേലെ എന്നാണ് 24 ന്യൂസ് പറയുന്നത്. പക്ഷെ എന്താണെങ്കിലും ശരി, ഇത് കുറച്ച് കടന്ന കൈയായിപ്പോയി. മത്സരം എവിടെയുമാകാം, TV ചാനലുകൾക്ക് മത്സരമാകാം, പക്ഷേ അത് അന്തസ്സുള്ള മത്സരമാവണം. സത്യസന്ധമായി വാർത്തകൾ കൊടുത്ത് ആ വാർത്തകൾ ജനങ്ങൾ കണ്ട് അതിനുള്ള ആ പാരിതോഷികമായിരിക്കണം ആ വാർത്തകളുടെ ബാർക്ക് റേറ്റിംഗ് കൂടുന്നത്. ഏഷ്യാനെറ്റ് ആയിരുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബാർക്ക് റേറ്റിംഗ് ഉള്ള ഒരു സ്ഥാപനം. 24 ന്യൂസ് വന്നു കഴിഞ്ഞപ്പോൾ കുറേശ്ശെ കുറേശ്ശെ 24 ന്യൂസ് ഏഷ്യാനെറ്റിന് മുകളിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പോയി. അതിനുശേഷം വീണ്ടും ഒപ്പത്തിനൊപ്പം എന്നുള്ള നിലയിലായിരുന്നു. അപ്പോഴാണ് തൊട്ടു താഴെ മനോരമയും അതേപോലെ മാതൃഭൂമിയും ഒക്കെ ഉണ്ടായിരുന്നു. മരമുറി ചാനൽ വന്നതോടുകൂടി ഇവരുടെയൊക്കെ റേറ്റിംഗ് അങ്ങ് താഴെ പോയി. മരമുറി ചാനൽ ഒറ്റയടിക്ക് മുകളിൽ പോയി. ഇതിനാദ്യം ചെയ്തത് ഫോൺ ഫാമിംഗ് എന്നൊരു പരിപാടിയാണ്. മലേഷ്യയിലും തായ്ലാൻഡിലും അങ്ങ് ബംഗ്ലാദേശിലുമൊക്കെ ചില അണ്ണന്മാരിരിപ്പുണ്ട്. ഇരിക്കുന്നത് നാലോ അഞ്ചോ പേരാണെങ്കിലും നൂറുകണക്കിന് ഫോണുകളൊക്കെ നിരത്തി വെച്ച് കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ ഇത് ഓരോ രാജ്യങ്ങളിലേക്ക്, ഏറ്റവും കൂടുതൽ ഈ മരമുറി ചാനൽ ഇപ്പോൾ കാണുന്നത് ചൈനയും ബർമയും ഈ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഒക്കെ ഉൾപ്പെടെയുള്ള അവിടുത്തെ സാമ്പത്തികം ഒട്ടുമില്ലാതിരിക്കുന്ന ചില ആളുകൾ അല്ലെങ്കിൽ ദരിദ്രരായ ആളുകളുടെ ഇടയിലേക്ക് അവരുടെ ഫോണുകളിലേക്ക് ഇത് കാണുന്നതിന് പണം അയച്ചു കൊടുക്കും. അതായത് ഓരോ ഹിറ്റിന് ഇത്ര പൈസ അല്ലെങ്കിൽ ഇത്ര രൂപ എന്നുള്ളത് കൊടുക്കുമ്പോൾ ഒരു മാസം ഒരു 100ഓ 150ഓ 200ഓ രൂപ കിട്ടിയാൽ ചില ബംഗ്ലാദേശികൾക്കും ചില പാകിസ്ഥാനികൾക്കുമൊക്കെ ഒന്നുമില്ല. അവൻ ഏത് മരമുറി, ഏത് ഏഷ്യാനെറ്റ്, ഏത് 24, അവൻ ഏത് കിട്ടിയാലും അവൻ തുറന്നു നോക്കും. അപ്പോൾ മരമുറിക്കാരൻ ചെയ്തത് ഈ പ്രേംനാഥ് വഴി അങ്ങനെ ചൈന, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബർമ്മ, ഗർമ്മ തുടങ്ങി നേപ്പാൾ വരെയുള്ള സർവ്വ രാജ്യങ്ങളിലേക്കും ഇതിൻ്റെ കണക്ടിവിറ്റി പോയി. നേരം വെളുത്താൽ 6 മണിക്ക് നോക്കിയാൽ മരമുറി ചാനലുകാരന് ഏകദേശം യൂട്യൂബിൽ 20,000 30,000 ഒക്കെ ആളുകൾ വാച്ച് ചെയ്യുന്നുണ്ടാവും. യഥാർത്ഥത്തിൽ ആ ചാനൽ ആ സമയത്ത് കാണുന്നത് വല്ല 1000-ഓ 1200-ഓ ആളുകളാണ്. ഇനി 9 മണിയായാലോ ഏറ്റവും കൂടുതൽ റേറ്റിംഗിൽ നിന്നത് ഈ രാവിലെ good morning with SKN എന്നൊരു പരിപാടി 24-ൽ വന്നപ്പോൾ SKNൻ്റെ പ്രോഗ്രാമായിരുന്നു ഏറ്റവും കൂടുതൽ റേറ്റിംഗിൽ നിന്നത്. എന്നാൽ അതിനോട് കിടപിടിച്ച് നിൽക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു ഏഷ്യാനെറ്റ്. അവരും റേറ്റിംഗിലിട്ട് അല്പം മോശമൊന്നുമല്ല. മനോരമയും മാതൃഭൂമിയും ഒക്കെ ഇതിനോടൊപ്പം കിടപിടിച്ച് നിന്നിരുന്ന ആളുകളൊക്കെ ആയിരുന്നു. പക്ഷേ മരമുറി വന്ന് ഈ വാർത്താ ലോകം തന്നെ അട്ടിമറിച്ചു. അതും മരം മുറിച്ചിടുന്നത് പോലെ വെട്ടിമുറിക്കാൻ ശ്രമം നടത്തി. പക്ഷേ കത്തി വെച്ചത് കടക്കലായി പോയി എന്നുള്ളതാണ് സത്യം. എന്താണെങ്കിലും ചില പൂട്ടുകൾ വീഴാൻ ഒരുങ്ങുന്നു എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, തായ്ലാൻഡിലെയും മലേഷ്യയിലെയും അതുപോലെ ബംഗ്ലാദേശിലെയും ഒക്കെ ഈ ഫോൺ ഫാമിങ്ങിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് പിന്നാലെ വരുന്നുണ്ട്. ഈ മരമുറിയുടെ മുതലാളിയുമായുള്ള ആ ചാറ്റിങ്ങിൻ്റെ ഡീറ്റെയിൽസ് അതിൻ്റെ പുറകെ വരുന്നുണ്ട്. ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇതിൻ്റെ പുറകെ വരുന്നുണ്ട്. ഇത് മൊസാദ് അല്ലപ്പാ, അതുക്കും മേലെ കാത്തിരുന്ന് കാണാം.